Hi hello guys, welcome back to my channel Tarot from Universe. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗായ്സ്, അപ്പോൾ ഒരു നെക്സ്റ്റ് റീഡിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പിൽ നമ്പർ സോറി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളൊരു വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ആരാണ് നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുന്നത്? ഓക്കെ, നിങ്ങളെപ്പറ്റി അമിതമായിട്ട് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്താണെങ്കിൽ പോലും ആരാണ് നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് കാർഡുണ്ട്. ഞാൻ എനിക്ക് ഇതിൽ കൂടുതൽ എടുത്ത സമയത്ത് ഞാൻ കണ്ടത് കപ്സിൻ്റെ എനർജി കണ്ടായിരുന്നു, കൂടുതൽ കപ്സിൻ്റെ എനർജി കണ്ടായിരുന്നു. ഒരു വെയിറ്റിംഗ് പീരീഡ് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് ആർക്കോ വരണം എന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്ന, വളരെയധികം ഉറക്കമൊഴിച്ച് നിങ്ങളടുത്തേക്ക് വരണം, അതിന് എന്തൊക്കെ നീക്കം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് വരുന്നത് മാത്രമല്ല, നിങ്ങളുമായിട്ടൊരു ഹാപ്പി എവർ ആഫ്റ്റർ ലൈഫുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം മുന്നോട്ട് പോകുമ്പം. ഓക്കെ, ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഒരു നഷ്ടപ്രണയം. നിങ്ങളുടെ അടുത്ത് നിന്നുണ്ടായിട്ട് നിങ്ങളുടെ ഒരു വർത്ത് മനസ്സിലാക്കാതെ പോയിട്ടുള്ള കുറേ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലും തിരിച്ച് വരണം, നിങ്ങൾ തിരിച്ച് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ നിൽപ്പുണ്ട്. അവർ തിരിച്ച് വന്നാലും കുറച്ച് പേരൊക്കെ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കഴിഞ്ഞ് നിൽക്കുകയാണ്. വരണ്ട, അതങ്ങനെ അങ്ങ് പോട്ടെ, എനിക്ക് ഡിസേർവിങ് ആയിട്ടുള്ളതല്ല എന്ന് അക്സെപ്റ്റ് ചെയ്ത് മാറി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ട്. ഓക്കെ, പക്ഷേ ഇതിപ്പം ഇവിടെ ഒരു എനർജി കൂടി നിൽക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ ഒരു എനർജി കൂടിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണിനെ സംബന്ധിച്ച് പേഴ്സൺ വളരെയധികം ടയേർഡാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു പൊസിഷനിൽ ഭയങ്കരമായിട്ട് സ്റ്റാൻഡായിട്ട് നിൽക്കുന്നുണ്ട്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഒരു സ്റ്റാൻഡെന്ന് പറയുന്നത് നിങ്ങളെല്ലാത്തിനെയും എതിർത്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ഇതിൻ്റെ പേരിൽ കണ്ണീര് കുടിച്ചു, ഇനി വയ്യാന്നും പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് അങ്ങ് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഒരുപാട് പേര്. അതിനുള്ളൊരു തയ്യാറെടുപ്പിലേക്ക് മാറുന്ന ടൈമിലാണ് ഈ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വളരെയധികം. ഓക്കെ, നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ പ്ലാൻ ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അതായത് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്തും നിങ്ങളെന്ന് പറയുന്ന ആളുടെ ക്യാരക്ടർ അറിയാം. എന്തൊക്കെ വന്നാലും നിങ്ങൾ വിട്ടിട്ട് പോവില്ല, എന്തൊക്കെ ചെയ്താലും നിങ്ങൾ കൂടെ കാണും എന്ന് വിചാരിച്ചിരുന്ന ഒരാളായിരുന്നു. ഓക്കെ, നിങ്ങളങ്ങനെ തന്നെയായിരുന്നു ഇരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൽ കുറച്ച് പേരുടെയൊക്കെ പേഴ്സൺ അടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളങ്ങോട്ട് പിടി കൊടുക്കുന്നില്ല. ഓക്കെ, നിങ്ങളങ്ങോട്ട് പിടി കൊടുക്കാതെ വഴുതി മാറുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഇവരിങ്ങനെ ആയിരുന്നില്ലല്ലോ ഒരു സമയത്ത്, പിന്നെ ഇവർക്കിതെങ്ങനെ സാധിക്കുന്നുണ്ട് ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് എന്നവർ ഒരുപാട് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കുറേ പേഴ്സൺസ് ഉണ്ട്. അവരുടെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് മാത്രം ചിന്തിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഫർദർ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നെക്സ്റ്റ് കാർഡും കൂടെ എടുക്കാവുന്നതാണ്. കാരണം കുറച്ച് പേരിൽ ഒരു പുതിയ പേഴ്സൻ്റെ എൻട്രിയും കൂടെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലും കുറച്ച് ക്ലാരിറ്റിയും കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, എന്തായാലും ഉടനെ ഒരാളുടെ തിരിച്ചു വരവുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. എക്സിൻ്റെ തിരിച്ചു വരവ് ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഇതിൽ ഞാൻ കാണുന്നുണ്ട്. അതും ഹാപ്പി എവർ ആഫ്റ്റർ ആയിട്ട് തന്നെയാണ് കാണുന്നത്. എന്താണ് അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ നമുക്ക് ഫർദറായിട്ട് നോക്കാം. ഓക്കെ, അവരെ സംബന്ധിച്ച് നേരത്തെ കയ്യിൽ നിന്ന് പോയതൊക്കെ തിരിച്ച് കെട്ടിപ്പൊക്കണം, തിരിച്ചെല്ലാം കൂടെ കൊണ്ടുവരണം. നിങ്ങളിലേക്ക് വരുമ്പോഴാണ് അവരാഗ്രഹിച്ച പോലത്തെ ഒരു സന്തോഷ സമാധാനം എല്ലാം നിങ്ങളുടെ അടുത്താണ് ഉള്ളത്, എല്ലാം നിങ്ങളിലാണ് ഉള്ളത്. ഇനി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വേറൊരു പുറത്തും എൻ്റെ പുറത്ത് മനസ്സിലാക്കി ആരും നിൽക്കത്തില്ല എന്നവർക്ക് കൺഫേം ഷുവർ അറിയാം. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് വരണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് നീക്കം എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാം. പക്ഷേ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ട്രാൻസ്ഫോം പീരീഡിലായി, നിങ്ങൾ ഓക്കെയാണ് ഇപ്പോൾ, നിങ്ങൾ ഓക്കെ ആയിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലും ഏത് വിധത്തിന് ഏതെങ്കിലും ഒരു കണ്ണിങ്ങാണ് ആൾക്കാർ, വളരെയധികം കണ്ണിങ്ങാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മാത്രമാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് കുറേയൊക്കെ നിങ്ങൾ അനുഭവിച്ചു, സാക്രിഫൈസ് ചെയ്തു, സഫർ ചെയ്തു, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് അവരൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന സമയത്തും അവർ വിചാരിച്ചു ഇനി ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും ഞാൻ ഏതൊക്കെ വഴി പോയാലും എൻ്റെ കയ്യിലുള്ള നഷ്ടമായാലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു അഹങ്കാരം അവർക്കുണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഏത് സ്റ്റേജിലാണോ ഇതിൽ നിന്നിരുന്നത് ആ സെയിം സ്റ്റേജ് തന്നെയാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അവരെന്ന് പറയുന്ന ആൾക്കാർ വളരെയധികം നിങ്ങളില്ലാതെ നിരാശയിലൂടെ പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. അവരെ കൊണ്ട് പറ്റുന്നില്ല, എന്ത് ചെയ്യണം, ഏത് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെ വേദനയോടെ ആണെങ്കിലും അല്ലാതെ ട്രാൻസ്ഫോം ചെയ്തിട്ടാണെങ്കിൽ പോലും പതുക്കെ ഇതെനിക്ക് ഡിസേർവിങ് അല്ലാത്തതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മൂവ് ഓൺ ചെയ്യുന്നു. അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു പോയിന്റ് തന്നെയാണ്. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം വൺസ് ഈ ഒരു പേഴ്സൺ വന്നിട്ട് നിങ്ങളുമായിട്ട് ഓക്കെ, അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് അവരിനി മുന്നോട്ട് പോയി വേറെ റിലേഷൻഷിപ്പ് ആയാൽ പോലും മാരേജ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അവർക്കറിയാം ഇതുപോലൊന്നും കിട്ടില്ല എന്ന്. പക്ഷെ അവർ വൺസ് വന്നു നിങ്ങളുമായിട്ട് മാരേജ് പ്രപ്പോസലൊക്കെ ആയിട്ട് മാരേജ് കഴിഞ്ഞിട്ട് നമുക്ക് അവരുടെ ബിഹേവിയർ ചേഞ്ച് ആവുമോ ഇല്ലയോ എന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അത്രത്തോളം ജെനുവിനിറ്റി ഒന്നും ഞാനിത് കാണുന്നില്ല. നിങ്ങളെ വേണം, എന്തൊക്കെ വന്നാലും നിങ്ങളില്ലാണ്ട് പറ്റത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് കൺഫേമാണ്. മുമ്പ് അവർക്ക് എന്തോ പറയുന്നത്, അവർ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു നിങ്ങളെ വിഷമിപ്പിച്ച്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉറക്കമില്ലായിരുന്നു. ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഉറക്കമില്ലാത്ത രാത്രിയിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർ വളരെയധികം അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഇമോഷണലി അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. നിങ്ങൾ പോയതിന് ശേഷം അവർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം കിട്ടുന്നില്ല. മേ ബി അവരിപ്പോൾ ആലോചിക്കുന്ന കാര്യം നിങ്ങളായിരുന്നു അവരുടെ ഒരു ലക്കി ചാമെന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളടുത്തുണ്ടായിരുന്ന ഒരു പ്രസൻസ്, നിങ്ങളടുത്തുണ്ടായിരുന്ന ഒരു ഹാപ്പിനെസ്, അതൊക്കെ എല്ലാം അവരുടെ അടുത്തുനിന്ന് അവർ എന്ത് പെട്ടെന്ന് എല്ലാം അവരുടെ കയ്യിൽ കിട്ടി പെട്ടെന്ന് അതുപോലെ പോയി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ് ആ ഒരു പേഴ്സൻ്റെ ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി സാക്രിഫൈസ് ചെയ്തു, സഫർ ചെയ്തു.
നിങ്ങളെ കൊണ്ട് നിങ്ങൾ ഒരുപാട് നോക്കി, എനിക്കിതിൽ നിന്ന് എന്ത് പറയാൻ ഈ കാർഡ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. Okay, trapped and fear. Okay, next അത് തന്നെയാണ് വന്നിരിക്കുന്നത് അതുപോലത്തെ. ഓക്കെ, അതായത് നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചു. ഈ കാർഡിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങളങ്ങ് ഒറ്റപ്പെട്ട് ഒരു തുറങ്കിൽ അടയ്ക്കപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു നിങ്ങളുടെ ലൈഫ് ഉണ്ടായിരുന്നത്. ഓക്കെ, മറ്റുള്ളവരുമായിട്ട് മറ്റുള്ളവരാണെങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു, കളഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല, മൊത്തത്തിൽ ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണം. ഉറപ്പായിട്ടും ഇതൊരു എക്സിൻ്റെ സാന്നിധ്യം തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങളിതിൽ എന്ത് ഗൈഡൻസാണ് എടുക്കേണ്ടത് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ നിങ്ങളെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങൾ ഏതൊരു ആക്ഷനിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പം എന്ത് ഇതിലാണോ നിൽക്കുന്നത് അതിലൂടെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഓക്കെ, നിങ്ങൾ ഒരിക്കലും ഒരു ഇമോഷണലി നിങ്ങൾ ഡാമേജ്, ഇമോഷണലി നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇമോഷണലി വീക്കായി കഴിഞ്ഞാൽ അവിടെ അവരുടെ എനർജി കൂടുകയും അത് അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഭയങ്കര പോസിബിലിറ്റി നിങ്ങളായിട്ട് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൺഫേം ആയിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ വേണം, നിങ്ങളില്ലാതെ പറ്റത്തില്ല. പക്ഷേ ഇനിയും നിങ്ങളുടെ ലൈഫിലേക്ക് തേർഡ് പാർട്ടീസ് വരാനായിട്ട് ഒരുപാട് ചാൻസ് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഒരു ഇതിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ സിറ്റുവേഷൻ വളരെയധികം ഇമ്പ്രൂവായി പുതിയൊരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നതാണ്.